Hi hello everyone. അപ്പോൾ ഇന്നത്തെ വിശേഷം നാടുകാണി വ്യൂ പോയിന്റിനെ പറ്റിയിട്ടാണ്. ഇടുക്കി ജില്ലയിലാണ് നാടുകാണി PAVILION വ്യൂ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഉണ്ട് കേട്ടോ. അവിടുത്തെ ടിക്കറ്റ് ചാർജ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് വലിയ ആൾക്കാർക്ക്, കുട്ടികൾക്ക് പതിനഞ്ച് രൂപയാണ്. ചെറിയൊരു വ്യൂ പോയിന്റാണ്. നമുക്ക് ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റാണ്. ഞങ്ങൾ ഉച്ച സമയത്താണ് പോയത്, പക്ഷേ വെയിലുണ്ടായിരുന്നില്ല. മേഘമൊക്കെ കുറച്ച് മൂടി നിൽക്കുന്ന ടൈമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ തന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ചെറിയൊരു പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കുട്ടികളായിട്ട് വന്നിട്ടുണ്ടെങ്കിലും കുട്ടികൾക്കും ബോറടിക്കില്ല. മഴയും മഞ്ഞുള്ളപ്പോൾ ഉച്ചയ്ക്കാണെന്നുണ്ടെങ്കിലും രാവിലെ ആണെങ്കിലും എപ്പോൾ വന്നാലും അടിപൊളിയാണ് ഇവിടെ. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നട്ടുച്ചയ്ക്കാണ്, പക്ഷേ മേഘമൊക്കെ മൂടി നിൽക്കുന്നതുകൊണ്ട് നല്ലൊരു കൂളിംഗ് ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഈ ഊഞ്ഞാലിലിരുന്ന് ആടാൻ നല്ല രസമാണ് കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതായതുകൊണ്ട് ചെറിയൊരു മയക്കം വരുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ പോയത്.
അപ്പോൾ ടാറ്റാ, ബൈ ബൈ.